Good morning all, welcome to A day in my life. Actually ഇതെൻ്റെ ഫസ്റ്റ് വ്ളോഗാണ്. കുറേ നാളായിട്ട് ഞാനൊരു ഡേ ഇൻ my life ചെയ്യണമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? ഫ്രഷ് ആയി കഴിഞ്ഞ് നേരെ അടുക്കളയിലേക്കാണ് പോയത്, ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ചേട്ടൻ ഫ്ലാസ്കിൽ ഒഴിക്കാനുള്ള വെള്ളം ചൂടാക്കാൻ തുടങ്ങുകയാണ്. ചേട്ടൻ ഇന്ന് 2 മണിയുടെ ഡ്യൂട്ടി ആയതുകൊണ്ട് ഭയങ്കര റിലാക്സ്ഡ് ആയിട്ട് വർത്താനൊക്കെ പറഞ്ഞിട്ടാണ് ഓരോന്ന് ചെയ്യണത്. അപ്പോൾ ഇന്ന് പൂരിയും കിഴങ്ങ് ഉണ്ടാക്കാമെന്ന് ഓർത്തിട്ടാണ്. അപ്പോൾ കിഴങ്ങ് നമ്മൾ കുക്കറിലാണ് സാധാരണ വെക്കണത്. അപ്പോൾ ഇതാ കുക്കറിലേക്ക് കിഴങ്ങ് സബോളയും പച്ചമുളകും ഇട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും വെള്ളവും കൂടെ ഒഴിച്ച് നമ്മളൊരു 3 വിസിൽ കേൾപ്പിക്കും. നമ്മൾ റീസെൻ്റായിട്ടാണ് ഇങ്ങനെ ചൂടുവെള്ളം കുടിക്കാൻ തുടങ്ങിയത്. ഇവിടെ ഫ്ലൂ സീസൺ ആയതുകൊണ്ട് എല്ലാവർക്കും എന്നും ചുമയും ജലദോഷവും തൊണ്ടവേദനയൊക്കെയാണ്. അതുകൊണ്ട് നമ്മൾ തണുത്ത വെള്ളം പാടെ അങ്ങോട്ട് ഒഴിവാക്കി. അപ്പോഴേക്കും നമ്മുടെ കിഴങ്ങ് കറി വെന്തിട്ടുണ്ടായി. ഞാൻ ഇവിടെ ഒന്ന് ലേശം ഉടച്ചെടുക്കുമായിരുന്നു. ഇനി ഇതൊന്ന് കടുക് വറുത്തെടുക്കണം. ഇവിടെയാണ് നമ്മൾ കൂടുതൽ സമയം എടുത്തത്. കാരണം നമ്മൾ സാധാരണ ചീനിച്ചട്ടിയിലാണ് പൂരി ഉണ്ടാക്കണത്. നമ്മുടെ ചീനിച്ചട്ടി മിസ്സിങ് ആണ്. നമ്മൾ കുറേ നേരം തപ്പി നടക്കുമായിരുന്നു. അത് റൂം ഷിഫ്റ്റിങ്ങിൻ്റെ ഇടയിൽ പോയതാകാനാണ് സാധ്യത. എന്തായാലും ഉള്ള ഒരു പാൻ വെച്ചിട്ട് നമ്മളങ്ങനെ പൂരി ഉണ്ടാക്കി. കൊള്ളത്തില്ലായിരിക്കും എന്നാണ് വിചാരിച്ചത്, പക്ഷേ കഴിച്ചപ്പം വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ, ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഫുഡ് കഴിച്ച് കഴിഞ്ഞ് പാത്രമൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞ ഉടനെ ഞാൻ ലഞ്ചിൻ്റെ പരിപാടിയിലേക്ക് കടന്നു. കാരണം 2 മണിയുടെ ഡ്യൂട്ടിക്ക് പോകുമ്പം ചേട്ടൻ നൈറ്റിലത്തേക്കുള്ള ഫുഡ് കൊണ്ടുപോകാറുണ്ട്. ഞാൻ കുക്കറിലാണ് സാധാരണ ചോറ് വയ്ക്കണത്. ഇപ്പോൾ ഇതാ 2 ഗ്ലാസ് അരി ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ പയറ് മെഴുക്കുവരട്ടി ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പോൾ ഇതാ പയറ് അരിയാൻ തുടങ്ങുകയാണ്.
മെഴുക്കുവരട്ടി വെക്കാനുള്ള പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ചതൊന്ന് ചൂടാക്കാൻ വെക്കും. ഞാൻ സാധാരണ ചുമന്നുള്ളി ചെറിയ ഉള്ളി വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ചെറിയ ഉള്ളി ഇട്ട് കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് അതൊന്ന് വാട്ടിയെടുക്കും. അതിനുശേഷം പയർ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. പയറും ഉപ്പും പിന്നെ ഒരു 2 പച്ചമുളകും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിട്ട് ഇളക്കി അടച്ച് വയ്ക്കും. പിന്നെ ഞാൻ വിചാരിച്ചു കുറച്ച് ചമ്മന്തി കൂടി ഉണ്ടാക്കാമെന്ന്. അതിന് വേണ്ടിയിട്ടുള്ള തേങ്ങ എടുത്തു. പിന്നെ അതിനാവശ്യമായിട്ടുള്ള ഒരു 3-4 ചെറിയ ഉള്ളിയും 2 കഷ്ണം ഇഞ്ചിയും പിന്നെ വാളം പുളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള മുളക് പൊടി ഉപ്പും കൂടെ ചേർത്ത് അരച്ചെടുക്കണം. അപ്പോഴേക്കും മെഴുക്കുവരട്ടി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നോക്കിയപ്പോഴാണ് യൂണിഫോം അയൺ ചെയ്തിട്ടില്ലെന്ന് കണ്ടത്. പിന്നെ അത് ചെയ്ത് വെച്ചു. നൈറ്റ് നമ്മൾ മീൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായി, അതൊന്ന് ചൂടാക്കി എടുക്കണമായിരുന്നു. അപ്പോഴേക്കും സമയം ഒരു 1-1:30 ആയി. പിന്നെ ചേട്ടൻ്റെ ലഞ്ച് ബോക്സ് എടുക്കാനായിട്ട് തുടങ്ങുമായിരുന്നു. അതിന് വേണ്ടിയിട്ടുള്ള പാത്രം കഴുകി എല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കി. അപ്പോൾ ഇതാ ചോറെടുക്കുകയാണ്. ചമ്മന്തി ഉണ്ട്, പയർ മെഴുക്കുവരട്ടിയുണ്ട്, പിന്നെ മീൻ വറുത്തതാണ് ഉള്ളത്. പിന്നെ ഒഴിച്ചുകറിയായിട്ട് തൈരാണ് കൊണ്ടുപോണത്. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് തൈര്. വേറെ ഒഴിച്ചുകറി വേണമെന്നൊന്നും നിർബന്ധമില്ല. ഇപ്പം മോരൂട്ടാൻ വെച്ചാൽ തന്നെ കൂടുതലും എല്ലാവർക്കും തൈര് തന്നെയാണ് ഇഷ്ടം. കുക്കിംഗ് തീരെ ഇഷ്ടമില്ലാത്ത ഒരാളായിരുന്നു ഞാൻ. കല്യാണത്തിന് ശേഷമാണ് കുക്ക് ചെയ്യാൻ തുടങ്ങിയത്. ഇപ്പം പിന്നെ ഒരു രസമായിട്ടൊക്കെ വരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അടുക്കളയിൽ ഓരോന്ന് ചെയ്യുമ്പോഴും അമ്മയെക്കുറിച്ചിട്ട് ഓർക്കും. കാരണം അമ്മമാർ നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്ത് തന്നുകൊണ്ടിരുന്നതെന്നുള്ളൊരു റിയലൈസേഷൻ വരുന്ന ഒരു പീരീഡ് ഓഫ് ടൈമാണ് നമ്മുടെ ഒരു കല്യാണം കഴിഞ്ഞിട്ടുള്ള ആ ഒരു ടൈം. ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഞാൻ അപ്പം തന്നെ എല്ലാം ക്ലീനാക്കി വെക്കും. അല്ലേ പിന്നെ അടുക്കളയിലേക്ക് കയറുമ്പോഴത്തേക്കും ഭയങ്കര ചടപ്പായിരിക്കും, പാത്രങ്ങളൊക്കെ കിടപ്പുണ്ടെങ്കിലും എല്ലാം വൃത്തികേടായിട്ടൊക്കെ കിടക്കുകയാണെങ്കിൽ. അപ്പോഴേക്കും ചേട്ടൻ ഇവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു.
Bye bye.
2 മണിക്ക് തുടങ്ങുന്ന ഡ്യൂട്ടി കഴിയണത് വെളുപ്പിന് 2 മണിക്കായിരിക്കും. അപ്പോൾ വരുമ്പോൾ ഒരു 2, 2:30 ആകും. ഇനി പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ചോറുണ്ടിട്ട് മിക്കവാറും കിടന്ന് ഉറങ്ങുകയാണ് ചെയ്യൽ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് അമ്മയൊന്ന് വിളിച്ചു. അമ്മ വിളിച്ച് അമ്മയോട് സംസാരിച്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും കിഷ്കിന്ധാകാണ്ഡ സിനിമയും കണ്ട് ചോറുണ്ടു. എനിക്ക് ചമ്മന്തിയും തൈര് കോമ്പിനേഷൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
സിനിമ കഴിഞ്ഞ് കുറച്ച് നേരം ഞാൻ ഒന്ന് മയങ്ങിയിട്ട് എണീറ്റിട്ട് പിന്നെ തലയിൽ കുറച്ച് നേരം എണ്ണ വെച്ചുകൊണ്ടിട്ടിരുന്നു. ആ എണ്ണയൊന്ന് പിടിക്കണേടം വരെ പുറത്തു കൂടെയൊക്കെ ഒന്ന് ഒരു 10-15 മിനിറ്റ് നടന്നു. ഇപ്പോൾ പുറത്തൂടെയൊക്കെ നടക്കാൻ നല്ല രസമാണ്. കാരണം നേരത്തേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സമയത്തൊക്കെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര വെയിലും ഭയങ്കര ചൂടുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു നല്ലൊരു കാറ്റും ക്ലൈമറ്റൊക്കെ ഫുൾ ചേഞ്ച് ആയിട്ടുണ്ട്. അത് കഴിഞ്ഞ് വന്നിട്ട് റൂമൊക്കെ ഒന്ന് ക്ലീനാക്കി. പിന്നെ കട്ടൻ ചായ വെച്ചിട്ടുണ്ടായിരുന്നു. കട്ടൻ ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരം ഫോണിലൊക്കെ കളിച്ചുകൊണ്ടിരുന്നു. പിന്നെ ഷടേന്ന് തന്നെ കുളിക്കാനായിട്ട് പോയി. കാരണം ഇപ്പോൾ ഇവിടെ പെട്ടെന്ന് തന്നെ ഇരുട്ടാവണുണ്ട്. അതുകൊണ്ട് ഞാൻ ആ ഇരുട്ടാവുന്ന അനുസരിച്ചിട്ടാണ് വിളക്ക് വയ്ക്കണത്. പിന്നെ തല ഞാൻ ഒന്നിരാടം ദിവസങ്ങളിലാണ് കഴുകാറുള്ളൂ. കാരണം എന്നും തല കഴുകുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് താരൻ കൂടുന്നു. പിന്നെ തല കഴുകണ ദിവസം ഞാൻ സഹസ്രനാമം മുടങ്ങാതെ ജപിക്കും. ഇപ്പോൾ ഒരു ദിവസം വിഷ്ണു സഹസ്രനാമം ജപിച്ചാൽ അടുത്ത ദിവസം ഞാൻ ലളിത സഹസ്രനാമം ജപിക്കാനായിട്ട് നോക്കാറുണ്ട്. നാട്ടിൽ നിന്ന് വന്നിട്ട് ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് ചിറ്റയുടെ കൂടെ ഇടയ്ക്കിടയ്ക്ക് മൂകാംബികയ്ക്ക് പോകുന്നതാണ്. അപ്പം ഞാൻ കുളികഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ അവിടുന്ന് കൊണ്ടുവന്ന കുങ്കുമം ഉറപ്പായിട്ടും തൊടും. തൊടുമ്പോൾ എന്തോ മനസ്സിന് ഭയങ്കര ഒരു ആശ്വാസമാണ് കേട്ടോ.
സത്യധർമ്മപരാക്രമ ഭൂതഭയ ഭവനാഥ പവന പാവന അനില കാമഹ കാമക കാന്ത കാമ കാമപ്രദ പ്രഭു യുഗാദിയുഗാവർത്തോ നൈകമായോ മഹാസുര.
കല്യാണം കഴിഞ്ഞ് പോന്നപ്പോൾ അമ്മയുടെ അമ്മ പറഞ്ഞ രണ്ടേ രണ്ട് കാര്യങ്ങൾ, എന്നും വിളക്ക് വയ്ക്കണം, പിന്നെ സഹസ്രനാമം ജപിക്കണം. ഇത് ഞാൻ എനിക്ക് പറ്റണ പോലെ മാക്സിമം ഞാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഇതിന്റെ ഇടയ്ക്ക് ഞാൻ രണ്ട് വീട്ടിലും മാളൂനെയൊക്കെ വിളിക്കുന്നുണ്ട്, അതൊന്നും എടുക്കാൻ പറ്റിയില്ല. ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ ചോറുണ്ണാനായിട്ട് പോയി. ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് നോക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിനിമ കാണുകയാണ് കേട്ടോ, അതാണ്. പിന്നെ കിടന്നാലും ഉറങ്ങുമൊന്നുമില്ല. രണ്ട് രണ്ടരയൊക്കെ ആകുമ്പോഴത്തേക്കും ചേട്ടൻ വരുമ്പോൾ എന്തായാലും എണീക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ എന്റെ ഒരു day in my life. See you on next video. Till then, bye the bye, good night.